ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല രുചിയുള്ള ഒരു നാലുമണി പലഹാരമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് നമുക്ക് ഈ ഒരു പലഹാരം വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് വേണ്ട ശർക്കര ഉരുക്കിയെടുക്കണം. നമ്മളിവിടെ ഒരു കപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഈ ശർക്കര മെൽറ്റ് ചെയ്തെടുക്കാം. ശർക്കര നമ്മുടെ മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാവുന്നതാണ്. ശർക്കര നമുക്ക് ജസ്റ്റ് മെൽറ്റായി വന്നാൽ മാത്രം മതിയാകും. ഇപ്പോൾ ഇവിടെ ശർക്കര മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ ശർക്കരയിൽ കല്ലും മണ്ണും ഒക്കെ ഉണ്ടാകും. നമുക്കിത് അരിച്ച് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു കടായിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. നെയ്യ് മെൽറ്റായി വന്നപ്പോൾ നല്ല പഴുത്ത നേന്ത്രപ്പഴം ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പഴം നല്ലതുപോലെ സോഫ്റ്റായി വരുന്നത് വരെ ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വഴറ്റിയെടുക്കണം. നമ്മളിവിടെ ഒരു വലിയ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ചെറിയ പഴമാണെങ്കിൽ നമുക്ക് രണ്ട് പഴം എടുക്കാവുന്നതാണ്. പഴം എടുക്കുമ്പോൾ നല്ലതുപോലെ പഴുത്ത പഴം വേണം എടുക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ പഴം നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇനി നമ്മളിതിലേക്ക് ചിരകിയ നാളികേരമാണ് ചേർത്ത് കൊടുക്കുന്നത്. നാളികേരം നമ്മളിവിടെ അരക്കപ്പ് അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നാളികേരം ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നാളികേരം നമ്മുടെ ഇഷ്ടത്തിനുള്ള അളവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. കൂടുതൽ നേരം നമ്മളിത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലൊന്ന് ഉടച്ചെടുക്കണം. നമ്മളിത് ഉടച്ചെടുക്കുമ്പോൾ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ ഇത് നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ശർക്കരയുടെ മധുരം നമ്മുടെ പഴത്തിലും നാളികേരത്തിലൊക്കെ ഒന്ന് പിടിച്ചു വരണം. നല്ലതുപോലെ തിളച്ചു വന്നതിന് ശേഷം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ നാല് ഏലക്കയാണ് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. നമ്മളിവിടെ ഒരു കപ്പ് വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടി മുഴുവനും ഒരുമിച്ചിട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കരുത്, കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അരിപ്പൊടി അല്പാൽപമായിട്ട് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ എളുപ്പത്തിൽ തിക്കായിട്ട് വരും. നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. അധിക സമയമൊന്നും എടുക്കില്ല, എളുപ്പത്തിൽ തന്നെ നമുക്കിത് റെഡിയായിട്ട് വരും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. പാനിൽ നിന്ന് വിട്ടുവരുന്ന ഈ ഒരു പാകം വരെ നമ്മളിത് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. പാനിൽ നിന്ന് വിട്ടുവരുന്ന ഈ ഒരു പാകത്തിന് റെഡിയായി കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്.
ഇനി ഇതിൻ്റെ ചൂടാറുന്നതിന് വേണ്ടിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മളിവിടെ വാഴയിലയിലാണ് പലഹാരം തയ്യാറാക്കിയെടുക്കുന്നത്. വാഴയില കഴുകി തുടച്ച് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പലഹാരം തയ്യാറാക്കി തുടങ്ങാം. നമുക്ക് ആവശ്യത്തിന് വേണ്ട മിക്സ് എടുത്ത് വാഴ ഇലയിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് സ്പൂണ് കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നതിന് പകരം നമുക്ക് ഇലയിൽ പരത്തി ഇലയട തയ്യാറാക്കി എടുക്കുന്നത് പോലെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ നമ്മുടെ മാവ് മുഴുവനും ഈ ഒരു ഷേപ്പിൽ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ഇഡ്ഡലി പാത്രമാണ് എടുത്തിട്ടുള്ളത്. വെള്ളം ഇപ്പോൾ ഇവിടെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതോരോന്നും ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇഡ്ഡലി പാത്രം അടച്ചു വെച്ചിട്ട് നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് നേരം നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ചെയ്യാം. നമ്മുടെ പലഹാരം ഇവിടെ നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല വാസനയായിരിക്കും. ഇനി നമുക്കിതിൻ്റെ ചൂടാറുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ പലഹാരത്തിൻ്റെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ കഴിയുന്ന നല്ല രുചിയുള്ള ഒരു നാടൻ പലഹാരമാണിത്. നമുക്ക് ഈ ഒരു പലഹാരം ബ്രേക്ക്ഫാസ്റ്റായിട്ടോ നാലുമണി പലഹാരമായിട്ടൊക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു പലഹാരം എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.